ഇന്ത്യയിലെ മറ്റേതൊരു ഗ്രാമം പോലെ തന്നെയാണ് കർണാടകയിലെ ബാഗൽകോട്ട് ജില്ലയിലെ ഐഹോള എന്ന സുന്ദരമായ ഗ്രാമം. എന്നാൽ ഐഹോളയെ മറ്റു ഗ്രാമങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് അവിടുത്തെ 100-ലധികം ക്ഷേത്രങ്ങളാണ്. അതും 5-ാം നൂറ്റാണ്ടിൽ കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച അത്ഭുത നിർമ്മിതികൾ. ഐഹോളയുടെ ഓരോ മുക്കിലും മൂലയിലും നമുക്കൊരു ക്ഷേത്രം കാണാൻ സാധിക്കും. ചാലൂക്യരുടെ നിർമ്മാണ വൈഭവം പ്രകടമാക്കുന്ന ഓരോ ക്ഷേത്രങ്ങളും ഐഹോളയുടെ ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാക്കി മാറ്റിയിരിക്കുകയാണ്. ചാലൂക്യന്മാർക്ക് മുൻപ് നിർമ്മിക്കപ്പെട്ട ചില നിർമ്മിതികളും ഈ ഗ്രാമത്തിൽ നിന്നും ഖനനം ചെയ്തെടുത്തിട്ടുണ്ട്. ഹൈന്ദവ വാസ്തുവിദ്യയുടെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന ഐഹോളയിൽ വെച്ചാണ് ക്ഷത്രിയ നിഗ്രഹം നടത്തിയതിനു ശേഷം പരശുരാമൻ തന്റെ മഴ കഴുകിയത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ പുതിയ നിർമ്മാണ രീതികളിൽ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നത് ഐഹോളയിലെ ഇവിടെ വെച്ചായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരം നിർമ്മാണ രീതികളിൽ പരീക്ഷണം നടത്തിയ 70ഓളം ക്ഷേത്രങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. പല ബൃഹത്തായ ക്ഷേത്രങ്ങളുടെയും ചെറുമാതൃകകളായിട്ടായിരുന്നു ഇവിടെ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചത്. ഐഹോളയിലെ ക്ഷേത്രവാസ്തുവിദ്യയിൽ നിരവധി ശൈലികൾ ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. ഒരു പ്രദേശത്തിനുള്ളിൽ ഒന്നിലധികം ശൈലികളുടെ ഈ ഏകാഗ്രത ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണാനാകില്ല എന്നത് വളരെ രസകരമാണ്. കൊണ്ടിഗുഡി, ഗാലഗണനാഥ എന്നിങ്ങനെ ഐഹോളയിലെ പ്രധാന ക്ഷേത്രങ്ങളെ രണ്ട് വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. ലാഡ്ഖാൻ ക്ഷേത്രം, ഹുച്ചിയപ്പയഗുഡി, ഹുച്ചിയപ്പയ മഠം എന്നീ ക്ഷേത്രങ്ങൾ കൊണ്ടിഗുഡി വിഭാഗത്തിൽപ്പെട്ടവയാണ്. അതേസമയം 8-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടവയാണ് ഗാലഗണനാഥ വിഭാഗങ്ങളിലെ ക്ഷേത്രങ്ങൾ. ഐഹോളയിലെ എല്ലാ മതപരമായ നിർമ്മിതികളിലും ഏറ്റവും ആകർഷണീയമായത് തീർച്ചയായും ദുർഗാക്ഷേത്രമാണ്. സൂര്യദേവന് വേണ്ടിയാണ് ഇത് ആദ്യം സമർപ്പിച്ചത് എങ്കിലും ദുർഗ എന്ന പേരുരുത്തിരിഞ്ഞത് ദുർഗ അല്ലെങ്കിൽ അതിന്റെ മേൽക്കൂരയിൽ ഉയർത്തിയ കോട്ടയിൽ നിന്നാണ്. ദുർഗാ ക്ഷേത്ര സമുച്ചയത്തിലെ അടുത്ത രസകരമായ ഭാഗം ലാഡ്ഖാൻ ക്ഷേത്രമാണ്. ഇവിടെ താമസിച്ചിരുന്ന ആദിൽ ഷാഹി സുൽത്താനേറ്റിന്റെ ഒരു മുസ്ലിം കമാൻഡറുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ മേൽക്കൂര തടിയുടെ ആകൃതിയിലുള്ള കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ഇനിയുള്ള ഗൗഡർഗുഡി ക്ഷേത്രം ദുർഗാക്ഷേത്ര സമുച്ചയത്തിലെ ഏറ്റവും പഴക്കം ചെന്നതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിനുള്ളിലെ ഒരു ലിഖിതത്തിൽ നിന്നും ഇത് ഗൗരിക്ക് സമർപ്പിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഐഹോളയിലെ പുരാതനമായൊരു ഗുഹാക്ഷേത്രമാണ് രാവണഫാടി. 6-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ശിവക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന് മണ്ഡപങ്ങളും ഗർഭഗൃഹവും തൂണുകളുള്ള നടപ്പരയുമെല്ലാം ഉണ്ട് എന്നത് കൂടാതെ നൃത്തം ചെയ്യുന്ന ശിവന്റേതുൾപ്പെടെയുള്ള രൂപങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. വരാഹം, മഹിഷാസുരമർദ്ദിനി, ഹരിഹരൻ, ഭൂമിയിലെ ഗംഗയുടെ അവതാരം, ത്രിശൂലത്തിൽ മുറുകെ പിടിച്ചിരിക്കുന്ന അർദ്ധനാരീശ്വരൻ എന്നിവയുടെ കൊത്തുപണികളാണ് എടുത്തു പറയേണ്ട മറ്റുള്ളവ. ആദ്യകാല ചാലൂക്യ വാസ്തുവിദ്യയുടെ മറ്റൊരു മാസ്റ്റർ പീസായി ഹുച്ചിമല്ലിഗുഡി ക്ഷേത്രത്തെ കണക്കാക്കുന്നു. നന്നായി സംരക്ഷിച്ചിരിക്കുന്ന നാഗരശൈലിയിലുള്ള ഒരു ഗോപുരമുണ്ട് എന്നത് കൂടാതെ പ്രവേശന കവാടത്തിനടുത്തുള്ള സീലിംഗിൽ കാർത്തികേയൻ ഒരു മയിലിൽ വായുവിലൂടെ പറക്കുന്നതായി കാണിക്കുന്നു. അടുത്തതായുള്ള ഹുച്ചപ്പായ മത ക്ഷേത്രം ചെറുതാണെങ്കിലും ഇവയിലെ കൊത്തുപണികൾ ഏറ്റവും മികച്ചതാണ്. മനുഷ്യ ദമ്പതികളുടെ മനോഹരമായ ശില്പങ്ങളാൽ കവാടത്തെ മനോഹരമാക്കിയിരിക്കുന്നു. അകത്തളത്തിലെ 3 സീലിംഗ് പാനുകളിൽ ആദിശേഷനിൽ വിഷ്ണുവിനെയും നന്ദിയിൽ ശിവപാർവതിയെയും ഹംസത്തിൽ ബ്രഹ്മാവിനെയും ചിത്രീകരിച്ചിരിക്കുന്നു. ഈ പ്രധാന ക്ഷേത്രങ്ങൾ കൂടാതെ കുന്തി ഗ്രൂപ്പ്, റാച്ചിഗുഡി, ഹുച്ചപ്പയ്യഗുഡി, വേനിയാവൂർ ക്ഷേത്ര സമുച്ചയം, ഗൽഗനാഥ കോംപ്ലക്സ് തുടങ്ങിയ എണ്ണമറ്റ നിർമ്മിതികളും ഐഹോളയിലുണ്ട്.